നീ പോടാ അവിടുന്ന്. നീ കയറി പോടാ നീ.
ഇവന്റെ മോന്ത കാണുമ്പോ മതിലെ പിടിച്ചിട്ട് ഒരയ്ക്കാനാ തോന്നുന്നത്.
പൊട്ടിച്ചിരിയുമായി സൈജു കുറുപ്പ് ഭരതനാട്യം ട്രെയ്‌ലർ എത്തി. സൈജു കുറുപ്പിനെ നായകനാക്കി നവാഗതനായ കൃഷ്ണദാസ് മുരളി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഭരതനാട്യം എന്ന ചിത്രത്തിന്റെ ട്രെയ്‌ലർ എത്തി.
എല്ലാ വള്ളിയും കൂടെ ഒരുമിച്ച് വരുന്ന എങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു ഗ്യാപ്പ് ഇട്ട് വന്നിരുന്നെങ്കിൽ ഓരോന്നോരോന്നായി തീർത്തു വിടായിരുന്നു.
മനു മഞ്ജിത്ത് എഴുതിയ വരികൾക്ക് സാമുവൽ എ ബി ഈണം പകരുന്നു. Editing Shafeeq V B, executive producer Sreejith Menon, production controller Jithesh Anchumana, കലാസംവിധാനം Babu Pillai, makeup Manoj Kiran Raj, costume design Sujith Mattan, stills Justin James, chief associate director Samson Sebastian, associate director Arjun Lal, assistant director Alsin Benny Krishnamurali, Vishnu R Pradeep, sound designer Dhanush Nayanar, sound mixing Vipin Nair, choreography Anagha Rishdan, V F X Jobin Joseph, production executives Kallar Anil, Joby John, പരസ്യകല yellow tooths, P R O.
പിന്നെ സുപ്രീം കോടതി വരെ പോകുന്നത് ആർക്കും കിട്ടാത്തൊരു പരിപാടിയാണ്.
ഒന്നും കാണാണ്ട് നമ്മളിതൊക്കെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?